ആലുവയിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർ കൺസൾട്ടൻസിയുടെ ആറാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് പാലാരിവട്ടം ചൈതന്യ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം 22-ന് ആലുവ പമ്പുകവലയിൽ പ്രവർത്തിക്കുന്ന സാഗറിൻ ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടക്കുക. രാവിലെ 9 മുതൽ ആരംഭിക്കുന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എം.ഒ. ജോൺ ഉദ്ഘാടനം ചെയ്യുമെന്ന് star consultancy managing director Binu baby പറഞ്ഞു.
സ്റ്റാർ കൺസൾട്ടൻസി ആലുവയുടെ ആറാം വാർഷികം പ്രമാണിച്ച് ചൈതന്യ ഹോസ്പിറ്റൽ പാലാരിവട്ടവുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ബഹുമാനപ്പെട്ട ചെയർമാൻ എം.ഒ. ജോൺ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഈ വരുന്ന ശനിയാഴ്ച മാർച്ച് 22-ാം തീയതി നടക്കുന്ന ഈ ക്യാമ്പിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ആയുഷ്മാൻ ഭാരത കാരുണ്യ സുരക്ഷാ പദ്ധതി ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്ക് പദ്ധതി മുഖാന്തരം സൗജന്യ ശസ്ത്രക്രിയയും തുടർ ചികിത്സയും ലഭിക്കും. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ താക്കോൽദ്വാര ശസ്ത്രക്രിയയും അനുബന്ധ ചികിത്സകളും ചെയ്യുവാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. മറ്റു നേത്രരോഗങ്ങൾ ഉള്ളവർക്ക് തുടർ ചികിത്സയും ക്യാമ്പിൽ ലഭിക്കും. മാത്രമല്ല, 25% ഡിസ്കൗണ്ടിൽ കണ്ണടകൾ ക്യാമ്പിൽ നൽകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.